പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് നയരേഖ. കരട് വികസന നയരേഖ മുൻനിർത്തിയുള്ള ആറ് പാനൽ ചർച്ചകളാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സംസ്ഥാന സെമിനാറിൽ നടന്നത്. മാനന്തവാടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മന്ത്രി ഒ ആർ കേളു കരട് നയരേഖ അവതരിപ്പിച്ചു.
അടിസ്ഥാന സൗകര്യ വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം, സാംസ്കാരികം, ഉപജീവനം, തൊഴിലും നൈപുണ്യ വികസനവും, നിയമപരിരക്ഷ, ഭരണനിർവഹണം തുടങ്ങി ആറ് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് വികസന കാഴ്ചപ്പാട് അവതരിപ്പിച്ചത്. അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ഒന്നാം തലമുറ പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിച്ച് വികസനത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് എത്തിച്ചേരുകയാണ് ലക്ഷ്യം. ഭൂമിയും വീടും ഉറപ്പുവരുത്തി മികച്ച പശ്ചാത്തല സൗകര്യങ്ങളോടെ രണ്ടായിരത്തി മുപ്പത്തൊന്നോടെ അടിസ്ഥാന സൗകര്യ വികസനം പൂർത്തിയാക്കുകയാണ് പ്രധാന ലക്ഷ്യം. അതിദുർബല ജനവിഭാഗങ്ങൾക്കായി പ്രത്യേക പദ്ധതി തയ്യാറാക്കും. കുട്ടികളുടെ അവകാശമായ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കി വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെ സ്കൂളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് പൂർണ്ണമായും ഇല്ലാതാക്കും. വിദ്യാഭ്യാസത്തിലൂടെ ലഭ്യമാകുന്ന സാമൂഹ്യ ഉന്നതിയെക്കുറിച്ച് രക്ഷാകർത്താക്കളെ ബോധവൽക്കരിക്കും. ആധുനികവും ഗുണമേന്മയോടുകൂടിയ ആരോഗ്യപരിപാലനം ഉറപ്പുവരുത്തുകയാണ് കരട് നയരേഖയിലെ മറ്റൊരു പ്രധാന ലക്ഷ്യം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വികസനത്തിൽ ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട മേഖലയായി കണ്ടെത്തിയിരിക്കുന്നത് ഉപജീവനവും തൊഴിലും നൈപുണ്യ വികസനവുമാണ്. ഇതിനായി പ്രത്യേക നയം രൂപീകരണം വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് കരട് രേഖ മുന്നോട്ട് വയ്ക്കുന്നു. സുസ്ഥിരമായ ഉപജീവന മാർഗങ്ങൾ കണ്ടെത്താൻ സംരംഭകത്വ വികസനത്തിനുള്ള സമഗ്ര പദ്ധതികളാണ് ഇതിലേക്ക് ആവശ്യം. വിവിധ വകുപ്പുകളുടെ പദ്ധതികൾക്ക് പുറമെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സഹകരണ സംഘം, കുടുംബശ്രീ എന്നിവയെ കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. പാനൽ ചർച്ചകളിലെല്ലാം തന്നെ മികച്ച പങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗങ്ങൾ, തദ്ദേശ സ്ഥാപന മേധാവികൾ എന്നിവർ സംബന്ധിച്ചു.
ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം കൂടെ ഇതിന്റെ ഭാഗമായി കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഇത്തരം പദ്ധതികളൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്യുന്നതിന്റെ വിജയം നൂറ് ശതമാനം കൈവരിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുള്ളൂ. മറ്റൊന്ന് പറയാനുള്ളത് റോഡ്. എല്ലാ ഉന്നതികളിലേക്കും എന്താ പറയുക, റോഡുകൾ കണക്ടിവിറ്റി എത്തിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യം തന്നെയാണ്. പലപ്പോഴും ചെറിയ പദ്ധതികൾ ഉൾപ്പെടുത്തി, ഇപ്പം അഞ്ച് ലക്ഷം ആറ് ലക്ഷം തുടങ്ങിയ പദ്ധതികൾ ഉൾപ്പെടുത്തി ചെയ്യുന്ന റോഡ് വർക്കുകൾക്കൊന്നും സാങ്കേതിക തടസ്സങ്ങൾ ഒരു പരിധി വരെ ഉണ്ടാവുന്നതായിട്ട് അത്ര ശ്രദ്ധയിൽപ്പെടുന്നില്ല.
സംഘാടന മികവും ഏറെ ശ്രദ്ധേയമായി. ചർച്ചകളുടെ വിശദാംശങ്ങൾ ക്രോഡീകരിച്ച് സെമിനാറിൽ അവതരിപ്പിച്ചു. വിശദമായ റിപ്പോർട്ടുകൾ സർക്കാരിന് കൈമാറും. ഷമീർ, WAYANADVISION, Mananthavady.